അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നാം ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലം എത്രത്തോളം നമുക്ക് നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനാണ് പലരും ആഗ്രഹിക്കുക. നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. നല്ല നല്ല ആഗ്രഹങ്ങൾ, മുറാദുകൾ ഹാസിലാകാൻ, നിറവേറാൻ മഹാന്മാർ നമുക്കൊരുപാട് സൊല്യൂഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ പരിഹാര മാർഗങ്ങളിൽ ഒരു പരിഹാര മാർഗമാണ് ഞാൻ ഈ പറയാൻ പോകുന്ന ഖുർആൻ ആയത്ത്. ഈ ഖുർആൻ ആയത്ത് നാം എത്ര ദിവസം എന്നില്ല, എത്ര ദിവസം നമുക്ക് കഴിയും അത്രയും ദിവസം നാം ആത്മാർത്ഥമായി ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ഒരു എളുപ്പ വഴി റബ്ബ് സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നതാണ്. അതാണ് ഖുർആനിലെ ഏറ്റവും വലിയ മഹത്വം നാം മനസ്സിലാക്കേണ്ടത്. ഏതാണ് ആയത്ത്? സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. പരിശുദ്ധമാക്കപ്പെട്ടതായ യാസീൻ സൂറത്തിലെ ഒരു ആയത്താണ് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത്. ഈ ആയത്ത് 129 തവണ നാം പാരായണം ചെയ്യുകയാണെങ്കിൽ, നിത്യമാക്കുകയാണെങ്കിൽ നമ്മുടെ ഉദ്ദേശിച്ചതായ കാര്യങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതെപ്പോഴാണ് നമ്മൾ ചൊല്ലേണ്ടത്? ഇത് നാം ചൊല്ലേണ്ട സമയം ഇന്ന സമയമെന്നില്ല. നമുക്ക് ആത്മാർത്ഥതയോടുകൂടെ ഈ അമൽ ചെയ്യുകയാണെങ്കിൽ അതിൽ വലിയ വിജയം ഉറപ്പ് തന്നെയാണ്. 129 തവണ നല്ല ഇഖ്ലാസോടെ ഒരൊഴിഞ്ഞ സ്ഥലത്ത് ആരുമില്ലാതെ, കോലാഹലങ്ങളോ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുന്ന മറ്റുള്ളതായ പ്രവർത്തനങ്ങളോ ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇരുന്ന് കണ്ണും കൽബും റബ്ബിലേക്ക് ഉയർത്തി മനസ്സിലാഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് വുളൂഓട് കൂടെയാണ് ആ ഒഴിഞ്ഞ സ്ഥലത്ത്, നല്ല ശുദ്ധിയുള്ളൊരു സ്ഥലത്ത് ഇരുന്ന് നാം ഇത് ചൊല്ലേണ്ടത്. 129 തവണ നാം ചൊല്ലി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, ഹലാലായ ആഗ്രഹങ്ങൾ, വീണ്ടും പറയുന്നു, ആഗ്രഹങ്ങൾ പലതാണ്. മനുഷ്യനെ വഴിതെറ്റിക്കുന്നതും വഴിയിലേക്ക് സന്മാർഗത്തിലേക്ക് നടത്തുന്നതുമായ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നാം തിരഞ്ഞെടുക്കേണ്ടത് നല്ല വഴി മാത്രമാണ്. ആ നല്ല വഴിയിൽ നാം പ്രവേശിച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ, മനസംതൃപ്തി അടയാൻ, ആത്മബോധമുണ്ടാകാൻ ഈ അമൽ എല്ലാവരും പതിവാക്കുക. പതിവാക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ അറിയാതെ റബ്ബ് സുബ്ഹാനഹു വ തആല വിജയം തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ സന്തോഷമുള്ള അഭിവൃദ്ധിയുള്ള ജീവിതം നയിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.